ലൈഫിൽ വിജയിക്കണോ? ഈ ഒരൊറ്റ സീക്രട്ട് നിങ്ങളുടെ ജീവിതത്തിൽ അപ്ലൈ ചെയ്താൽ മതി. ഞാനൊരു കാര്യം ചോദിക്കട്ടെ, ഇന്ന് നിങ്ങൾക്ക് പ്രയാസമായ പലതും അഥവാ കഠിനമാണ് എന്ന് വിചാരിക്കുന്ന പലതും ആരാണ് അത്രയും പ്രയാസമാക്കി തന്നത്? നമ്മൾ ഏറ്റവും കൂടുതൽ ചിന്തിക്കേണ്ടത്, ശ്രദ്ധിക്കേണ്ടത് നമുക്ക് ചുറ്റുഭാഗത്തുമുള്ള ആൾക്കാരെയാണ്. ഞാനൊരു കാര്യം ചോദിക്കുന്നു, ഇന്നത്തെ എസ് എൽ സി അത്രയും പ്രയാസമാണ് എന്നാരാ പറഞ്ഞത്? പ്ലസ് ടു ഭയങ്കര കഠിനമാണ് എന്നാരാ പറഞ്ഞത്? അതുപോലെ സയൻസ് ഭയങ്കര പ്രയാസമാണ് എന്നാരാ പറഞ്ഞത്? അതിനൊക്കെ ഒരൊറ്റ ആൻസറേ ഉള്ളൂ. അതൊക്കെ പറഞ്ഞത് നമുക്ക് ചുറ്റുമുള്ള ആൾക്കാരായിരുന്നു. അത് പ്രയാസമാണ്, ഇത് പ്രയാസമാണ്, ഇത് കഠിനമാണ്, അത് ചെയ്, ഇത് ചെയ് എന്നൊക്കെ പറഞ്ഞ് അത് വലുതാക്കി, ഒരു ചെറിയൊരു പ്രോബ്ലത്തെ വലുതാക്കി ഊതിപ്പെരുപ്പിച്ചത് നമുക്ക് ചുറ്റുമുള്ള ആൾക്കാരായിരുന്നു. ഇന്ന് എസ് എൽ സിയിൽ പഠിക്കുന്ന ഒരു കുട്ടിയോട് പറയുന്നത്, മോനെ എസ് എൽ സി ആണ് പഠിക്ക്, പത്താം ക്ലാസ് ആണ് പഠിക്ക് എന്ന് പറഞ്ഞപ്പോൾ അവൻ തന്നെ വിചാരിക്കുകയാണ് ഇത് വലിയ എന്തോ ഒരു സംഭവമാണ് എന്ന് അവൻ വിചാരിക്കുകയാണ്. അതുപോലെ തന്നെയാണ് നമ്മുടെ ലൈഫിലെ പല പ്രശ്നങ്ങളും. അഥവാ ചെറിയൊരു പ്രശ്നമായിരിക്കും, അത് ചുറ്റുഭാഗത്തുള്ളവർ അത് ഊതി പെരുപ്പിച്ച് വലിയ ബലൂണ് പോലെയാക്കി നമ്മൾ അതിൽ ഏറ്റവും ചെറുതായി. അങ്ങനെയാണുള്ളത്. പ്രയാസം വലിയതും ചെറുത് സൊല്യൂഷൻ കാണേണ്ട നമ്മൾ ചെറുതുമായി മാറി. അത് ചെറിയൊരു പ്രോബ്ലമാണ്, ചുറ്റുഭാഗത്തുമുള്ളവർ അത് ഊതി പെരുപ്പിച്ചതാണ്. നമുക്ക് മുന്നിൽ ഒരു പ്രശ്നം വന്നാൽ നമ്മളത് മൂന്ന് രൂപത്തിൽ കാണാം. ഒന്ന്, ഒരു പ്രശ്നം വന്നാൽ ഇതെന്താണ് സംഭവം എന്ന് പറയാ അറിയാതെ ഒന്നും തിരിയാതെ അത് ഊതി പെരുപ്പിച്ച് വലിയൊരു പ്രശ്നമാക്കി മാറ്റാം. അങ്ങനെയാണ് നമുക്ക് ചുറ്റുമുള്ള അഥവാ നമ്മുടെ ലൈഫിലുള്ള പല പ്രശ്നങ്ങളും ഉള്ളത്. പിന്നെ മറ്റു ചിലരുണ്ട്, ഒരു പ്രശ്നം വന്നാൽ ഇതൊന്നുമല്ല എന്ന് പറഞ്ഞുകൊണ്ട് തള്ളിക്കളയുന്നത്. പക്ഷേ അതും നമ്മുടെ ലൈഫിൽ ഉണ്ടാവാൻ പാടില്ല. പക്ഷേ മൂന്നാമതൊരു ടീമുണ്ട്, അവരാണ് വിജയിക്കുന്നവർ. അവരൊരു പ്രശ്നം വന്നാൽ ബി റിയലിസ്റ്റിക്, അവരത് റിയൽ ആയിട്ട് കാണാൻ പഠിക്കും. എന്താണ് പ്രോബ്ലം അതിനെക്കുറിച്ച് പഠിക്കും. എന്നിട്ട് എവിടെ അതിനെവിടെയാണ് തെറ്റിയത്, എവിടെയാണ് പരാജയപ്പെടുക, അതിനുള്ള എല്ലാ വശങ്ങളും പഠിച്ചുകൊണ്ട് ആ പ്രശ്നത്തെ റിയലിസ്റ്റിക് ആയിട്ട് പരിഹരിച്ചുകൊണ്ട് അദ്ദേഹം മുന്നോട്ട് പോകും. അങ്ങനെയുള്ളവർ മാത്രമേ ലൈഫിൽ വിജയിക്കുകയുള്ളൂ. നിങ്ങൾക്ക് ഇനി ഒരു പ്രോബ്ലം വന്നാൽ, നിങ്ങൾക്ക് മുന്നിൽ ഒരു പ്രശ്നം വന്നാൽ നിങ്ങൾ റിയലിസ്റ്റിക് ആയിട്ട് ചിന്തിക്കാൻ തുടങ്ങണം. എന്നിട്ട് അതിനൊരു സൊല്യൂഷൻ കാണണം. ഒരിക്കലും അതൊരു വിഷയമേ അല്ല എന്ന് പറഞ്ഞ് തള്ളിക്കളയും ചെയ്യരുത്. അതുപോലെ തന്നെ അത് ഊതിപ്പെരുപ്പിച്ച് വളരെ വലുതാക്കുകയും അരുത്. വീഡിയോ ഇഷ്ടപ്പെട്ടെങ്കിൽ ലൈക്ക്, ഷെയർ ചെയ്യുക. മറ്റൊരു വീഡിയോയുമായി വീണ്ടും കാണാം.